അറുപത്തിനാലാം വയസ്സിലേക്ക് കടക്കുകയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. പക്ഷേ ഈ പ്രായത്തിലും അദ്ദേഹം ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച നടത്തുന്നില്ല. തിരക്കുകൾക്കിടയിലും വ്യായാമത്തിനും സമയം കണ്ടെത്തുന്ന താരങ്ങളിൽ ഒരാളാണ് മോഹൻലാൽ. താരത്തിന്റെ വർക്കൗട്ട് വീഡിയോകൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. മോഹൻലാലിന്റെ മറ്റൊരു കിടിലൻ വർക്കൗട്ട് വീഡിയോ ഇപ്പോൾ ഫാൻസുകാരുടെ ഗ്രൂപ്പിൽ പ്രചരിക്കുകയാണ്. പ്രായം അറുപത്തിനാലിലേക്ക് കടക്കുമ്പോഴും പ്രായത്തെ വെല്ലുന്ന പ്രസരിപ്പ് നിലനിർത്തുന്ന ഒരാൾ കൂടിയാണ് മോഹൻലാൽ. അതിനാൽ തന്നെ വളരെ കൂളായി വെയിറ്റ് എടുക്കുന്ന മോഹൻലാലിനെ അമ്പരപ്പോടെയാണ് ആരാധകർ നോക്കുന്നത്. ട്രെയിനറായ ജിതിൻ മാത്യു റോയാണ് മോഹൻലാലിന്റെ വർക്കൗട്ട് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. സിനിമകളും ബിഗ് ബോസ് ഷൂട്ടുമൊക്കെയായി തിരക്കിലാണ് മോഹൻലാൽ ഇപ്പോൾ. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിലാണ് ഇത്തവണ ബിഗ് ബോസിന്റെ സെറ്റ്. എല്ലാ ആഴ്ചയും മുടങ്ങാതെ താരം ചെന്നൈയിലെത്തുന്നു. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് മോഹൻലാൽ മറ്റൊരിടത്ത്. ഋഷഭ, റാം, റംബാൻ എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന മോഹൻലാലിന്റെ മറ്റ് ചിത്രങ്ങൾ. അതിനൊപ്പം തന്നെ കറന്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലും. എൽ മുന്നൂറ്റി അറുപത് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ ഇരുപത്തിരണ്ടാം ദിവസമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം ഈ ചിത്രത്തിന്റെ ഭാഗമായി മോഹൻലാലും ഒപ്പമുണ്ട്. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും മോഹൻലാലിന്റെ വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തു. വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു ഈ വീഡിയോ. ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്ന മോഹൻലാലിനെയും ഈ ചിത്രത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഈ പ്രായത്തിലെ ഫിറ്റ്നസ് വലിയ അതിശയത്തോടുകൂടിയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. വരാൻ പോകുന്ന ചിത്രത്തിലെല്ലാം ഈ ഫിറ്റ്നസിന് അത്യാവശ്യ ഘടകം ഉണ്ട് താനും. ഋഷഭയ്ക്കൊപ്പം തന്നെ കണ്ണപ്പ എന്ന തെലുങ്ക് ചിത്രവും താരത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കണ്ണപ്പയിൽ മോഹൻലാൽ അഭിനയിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കാമിയോ റോളിലാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. അടുത്തിടയ്ക്കാണ് പ്രഭാസ് ഈ ചിത്രത്തിന്റെ ഭാഗമായതും. എത്തുന്ന വലിയ താരങ്ങളൊക്കെ ഈ ചിത്രത്തിൽ കാമിയോ ആണ്. പ്രഭാസ്, ശിവരാജ് കുമാർ, അക്ഷയ് കുമാർ, മോഹൻലാൽ എന്നിവരൊക്കെയാണ് ഈ ചിത്രത്തിലെ കാമിയോ റോളിൽ എത്തുന്നതും. വിഷ്ണു മഞ്ചുവാണ് കണ്ണപ്പയിലെ നായകൻ. മലയാളത്തിൽ ശോഭനയ്ക്കൊപ്പം അഭിനയിക്കുന്ന തരുൺമൂർത്തി ചിത്രവും മോഹൻലാലിന്റേതായി അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.